ബ്രെഡ് അങ്ങനെ വെച്ച് കൊടുക്കുന്ന. കൂട്ടുകാരെ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്കും കുട്ടികൾക്കും ഇക്കാക്കും എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് വേറൊരു വീട്ടിലാണുള്ളത് കേട്ടോ. ഇന്നലെ നമ്മൾ ഇക്കാന്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വന്നതാണ്. പിന്നെ പെരുന്നാളൊക്കെയാണല്ലോ, അപ്പം ഇവിടെ കൂടെ പെരുന്നാളെന്നൊക്കെ കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പോകുന്നത് മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്, നോമ്പ് തുറക്കുന്ന വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണുക, വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ഇവിടുന്ന് ഇവിടെ ഒരു നാ ഏകദേശം നാല് ദിവസം ഉണ്ടാവും തോന്നുന്നുണ്ട്. നാല് ദിവസത്തെ വീഡിയോ ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. വീഡിയോ വീടും പരിസരമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ നിങ്ങളെ അഭിപ്രായം, നിങ്ങൾക്ക് എന്തൊക്കെ നമുക്ക് ചോ നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാനുള്ള വെച്ചാൽ ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ഇന്നലത്തെ നോമ്പ് ഇരുപത്തെട്ടിന്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ട് വരും കേട്ടോ. Okay, bye. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ പോരാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഞങ്ങൾ വടകര പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ബ്യൂട്ടി പാർലറിലൊന്ന് പോയതാണ് പാത്തുവിന്റെ മുടി വെട്ടാൻ കേട്ടോ. അവളെ മുടി ഒന്ന് വലുതായിട്ടുണ്ടായിന്. അപ്പോൾ പാത്തൂസിനോട് ഈ ഒറ്റയ്ക്ക് ഇരിക്കുക വെച്ചപ്പോൾ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ അവളെ കയറ്റി ഇരുത്തിയതാണ്. അപ്പോൾ ചേച്ചി മുടി വെട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓളും തന്നെ ഒന്നും സമ്മതിക്കാത്ത കേടൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു പെന്നും പേപ്പറും ഞാൻ കയ്യിൽ കൊടുത്തിന്. അപ്പോൾ അതും കൊണ്ട് പിടിച്ചിരിക്കുന്ന കേട്ടോ. ആ പേപ്പറും പെന്നിന്റെയും ബലത്തിലാണ് തോന്നുന്നുണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇന്നെന്താ ഇപ്പോൾ പറ്റിയെന്നെല്ലാം ചോദിച്ചിട്ടോ. കാരണം എന്ന് ചെല്ലുമ്പോൾ കരയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മിഠായി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കില്ല. അപ്പോൾ ഇന്ന് പെന്നും പേപ്പറും കിട്ടിയപ്പോൾ അതുകൊണ്ട് ഇരുന്നാൽ തോന്നുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗേയ്സ്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഒരു ഹായ് എല്ലാം കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നീച്ചുമോനും പാത്തൂസൊക്കെ എല്ലാവർക്കും ഹായ് എല്ലാം തരണം കേട്ടോ. അപ്പം ഇനി നമ്മളെ പാത്തൂസിന്റെ വക ഒരു ഹായും കൂടി വീണ്ടും തരുന്നുണ്ട് കേട്ടോ. ഏഹ് റാഷിന്റെ വീട്ടിൽ പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ അവരോട് ചോദിക്കണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു കൊടുക്കുക. റാച്ചി വീട്ടിലേക്ക് റിച്ച് വീട്ടിലേക്ക് എന്നൊക്കെ പറയുന്ന കേട്ടോ അവർ. അങ്ങനിപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒരു ഒന്നരയൊക്കെ ആയിക്കണം കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പം ഞാനും പാത്തൂസ് ഇതാ ഏകദേശം ഒരേ കളർ ഡ്രസ്സൊക്കെ ഉണ്ട് ഇട്ടിട്ടുള്ള. അപ്പം നീച്ചുകുട്ടൻ ചോദിക്കാണ്, ഏ ഇതെവിടുന്നാ ഉമ്മ നിങ്ങൾ രണ്ടാളും ഒരേത്? അതിൽ ഇക്കാന്റെ ഡ്രസ്സ് ഏകദേശം മാച്ചിങ് ആയിട്ട് അതിൽ ഉപ്പച്ചി ഉണ്ടല്ലോ. അപ്പോൾ ഓനക്ക് മാത്രം ഈ കളറില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ഇല്ലാഞ്ഞിട്ടല്ലേ. അപ്പോൾ ഞാൻ അവനോട് ഇജാന്റെ എല്ലാ ഷർട്ട് ഇട്ട് ഇറങ്ങാണ്ട് പോകുന്നതാട്ടോ. അപ്പം ഇനി പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മളെ വിശേഷങ്ങളും പെരുന്നാളിന്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പാത്തൂസ് അപ്പം നല്ല നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. ഓൾക്ക് സന്തോഷമായി കേട്ടോ. ഉപ്പാൻ്റെ കൂടെ പോരുകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വെറുതെ ഉമ്മാൻ്റെ അടുത്തൊന്നും കൊടുത്തു നോക്കി. ഇതുമ്മ നിങ്ങൾ കുട്ടീനെ കൊണ്ടുപോയിക്കാം. പെരും കരച്ചില്ലേനു കേട്ടോ. ഞാനും ഉണ്ട് ഞാനും ഉണ്ട് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ. ഓള് ഓളെ വിചാരം ഇന്നും ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് പോരുകയെന്നായിരിക്കും. പാവമുണ്ട് എൻ്റെ മോള്. അങ്ങനെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗേസ്. നല്ല നല്ല സ്ഥലങ്ങൾ കണ്ടപ്പോൾ ഞാനങ്ങ് വീഡിയോ എടുത്തേന് കേട്ടോ. ഇതിലങ്ങ് ഉൾപ്പെടുത്താൻ കഴിയുന്നത്ര ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വണ്ടിയിലാവുമ്പോൾ കുട്ടീനെയും പിടിക്കണമല്ലോ. അപ്പോൾ ഓളെയും പിടിക്കലും വീഡിയോ എടുക്കലും കൂടി നടക്കില്ല. കാരണം ഓൾ ഇന്നലെ ഇരിക്കല്ല ചെയ്യുന്നത്. ഓള് ഓട്ടോറിക്ഷേൻ്റെ മേലെ സീറ്റിൽ കയറി ഇരിക്കുക നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഓളെ പിടിക്കാതിരിക്കാൻ പറ്റൂല. കാരണം തെറിച്ച് പോവുമെന്നുള്ളൊരു പേടിയിലാണ് കേട്ടോ. അപ്പോൾ നല്ല പാടെല്ലാം കണ്ടപ്പോൾ ഞാൻ ഇക്കണ്ടായിരുന്നു, അല്ല ഇക്ക അന്ന് നമ്മൾ വേറെ സ്ഥലത്ത് കൂടിയാണ് പോണേന്നൊക്കെ ചോദിച്ചിട്ടോ. കാരണം ഇല്ലേ, അപ്പോൾ എന്നും ഇതിൽ തന്നെയല്ലേ പോക്കെന്നൊക്കെ ചോദിച്ചു.
എടുക്ക പോന്നേ നോക്കിയോ? ആ റിച്ചുവിന്റെ വീട്ടിൽ പോന്നേ.
ഫുള്ള് ഞങ്ങൾ വോയിസ് കൊടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടറിയാം, ഇക്ക വണ്ടിയിൽ പാട്ട് വെച്ചിരുന്നു. ആ പാട്ട് ഇതിൽ കേട്ടാൽ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും, കോപ്പിറൈറ്റ് വരും. അപ്പോൾ പിന്നെ ഞാനത് എറേസ് ചെയ്തിട്ട് പാട്ടെല്ലാം കളയേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഭംഗി ഉണ്ടാവില്ല കാണുമ്പോൾ, വലിയൊരു ഒരു ഒരു ഭംഗി കിട്ടില്ല കേട്ടോ.
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരും കേട്ടോ. ഹായ്, അങ്ങനെ കുറേ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കെട്ടിയിട്ടിട്ട്. അപ്പം ഞാനതെല്ലാം പാത്തുവിന് കാണിച്ചു കൊടുത്തു. അങ്ങനെ പോകുമ്പോൾ ഇക്കാരുണ്ട് ഭയങ്കര ചൂടാണ്, കണ്ണെല്ലാം വേദന എടുക്കണുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇക്കാരോണ്ടിരുന്ന കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് മുഖമൊക്കെ ഒന്ന് കഴുകിയാലെന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേദനക്ക് കുറവുണ്ടാവും കേട്ടോ. കാരണം എന്ത് ചൂടാറിയോ വണ്ടിയിൽ പോകുമ്പോൾ എനിക്കൊക്കെ തന്നെ, ഞാൻ ബാക്കിലാണല്ലോ, പക്ഷെ എന്നാലും എനിക്ക് നല്ല കാറ്റ്, ചൂട് കാറ്റാണ് കേട്ടോ എനിക്ക് കിട്ടണത്. അതിലങ്ങനെ ഇക്കതാ വണ്ടി ഒരു ഭാഗത്ത് സൈഡിൽ നിർത്തിയതിന് ശേഷം മുഖം ഒന്ന് കഴുകാം കേട്ടോ. ഞാൻ കുപ്പിയിൽ വെള്ളം എടുത്തിന്, കുട്ടികൾക്ക് വെള്ളം വേണമെങ്കിൽ കൊടുക്കുക. കാരണം ഇപ്പം അധികം കടകൾ കടകളൊന്നും ഉണ്ടാവില്ലല്ലോ, കൂൾബാറുകളൊന്നും. അപ്പം ഞാൻ പറഞ്ഞു വെള്ളം അങ്ങ് എടുക്കുക, എന്നോൽക്ക് വേണമെങ്കിൽ കുടിച്ചോട്ടെ പറഞ്ഞു. അങ്ങനെ ഇക്ക ആ വെള്ളം കൊണ്ട് മുഖം അങ്ങ് കഴുകിട്ടോ നല്ലോണം ഒരു സമാധാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഭയങ്കര ചൂട് പറഞ്ഞാൽ എന്തൊരു ചൂടാണ്. ഈ നേരത്തൊന്നും ഇനിയിപ്പോൾ വിരുന്നിറക്കൽ നടക്കൂല ഉച്ചക്ക് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം തന്നെ പോകേണ്ടി വരും, എന്നാലാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുള്ളൂ. നമ്മൾ ആഗ്രഹിച്ച പോലെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ നോമ്പ് തുറന്നതിന് ശേഷമൊക്കെ പോവുക, അല്ലെങ്കിൽ വൈകുന്നേരം പോവുക. കാരണം അത്രയും ചൂടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഇക്കതിന് ശേഷം മുഖം കഴുകിയതിന് ശേഷം വണ്ടി വിട്ടു കേട്ടോ. ഇനി നമ്മൾ ഏകദേശം നമുക്ക് വീട്ടിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം എല്ലാവരെയും അങ്ങനെ ഉൾപ്പെടുത്താനും പറ്റില്ലല്ലോ. അപ്പോൾ മാക്സിമം പറ്റുന്ന പോലെയൊക്കെ ഉൾപ്പെടുത്തുന്ന രീതിയിലാക്കി തരാം കേട്ടോ. അങ്ങനെതാ ഇന്നിവിടെ എന്തോ ഒരു ഉത്സവം ഉണ്ട് കേട്ടോ. തറേ കറ തറ ഉണ്ടെന്നോ എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ പൂരം എന്നൊക്കെ പറയും ഞങ്ങളവിടെ കേട്ടോ. അതാണ് സംഭവം എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇക്കറിഞ്ഞു ഇവിടെ തറയാണേന്നാണ് കേട്ടോ. എന്താ കുറേ ആൾക്കാർ. അപ്പം ഞാൻ അമ്പലം ഇവിടെ ഉണ്ടോ ചോദിച്ചപ്പോൾ ആ അമ്പലം ഇവിടെ ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പം അടുത്ത് നമ്മൾ കൊളത്തൂർ പൂരം നടന്നല്ലേ അല്ലേ, അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങളോട് പറഞ്ഞില്ലേ ആനയൊക്കെ ഓടിയെന്നില്ല കാര്യം. ആനയൊക്കെ അവിടുത്തെ ആനകളൊക്കെ ഓടിട്ടോ പൂരത്തിൻ്റെ അവിടുന്ന്. പഠിച്ചാൻ കാലത്ത് ആർക്കും വലിയ സീരിയസ് ഒന്നും ഇല്ലാതെ അങ്ങനെ രക്ഷപ്പെട്ടിട്ടോ. നമ്മളെ സ്കൂളിൻ്റെ അടുക്ക് അത്ര ഓടി വന്നത് അവിടുത്തെ ആന. പഠിച്ചാനെ പഠിച്ചാൻ കാത്ത്. അങ്ങനെ ഇപ്പോൾ ഇതാ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇനി കുറേ ദൂരത്തു നിന്നൊക്കെ നടന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. ആ നീച്ചുക്കുട്ടൻ ഇതാ ഉറങ്ങിയല്ലേ എണീറ്റിരിക്കുന്ന കേട്ടോ ഗേസ്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷം കേട്ടോ. ഓൻ പാട്ട് കേട്ടേക്കനെ തുള്ളിച്ചാടുന്ന കേട്ടോ. ഞാൻ പറഞ്ഞു ആ എൻ്റെ ഡാൻസൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ എന്നെല്ലാം പറഞ്ഞപ്പോൾ ഓനിക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഓൻ എന്നിട്ട് കിടന്ന് തുള്ളുന്ന കാരണം ഇപ്പോൾ പാട്ട് ഓൻ മുടിയെല്ലാം വെട്ടിച്ചു കേട്ടോ. ഓന് ഇക്കയും കൂടിയും പോയിട്ടാണ് ഓൻ്റെ മുടി വെട്ടിച്ചത്. എന്നിട്ട് രണ്ട് വരയൊക്കെ ഇട്ടേക്ക് സൈഡിൽ. ഞാനിട്ട് കുറേ ചീത്തെല്ലാം പറഞ്ഞു, ആ വരയൊന്നും ഇട്ട് പഠിപ്പിച്ചാണ്ടപ്പം തന്നെ എന്നെല്ലാം പറഞ്ഞിട്ടോ. ഓന് ഏതോ ചിത്രം കാണിച്ചു കൊടുത്ത് എത്ര വെട്ടണോൽക്ക്. അപ്പോൾ നല്ല പുഴ കണ്ടപ്പോൾ ഞാൻ ആ വീഡിയോ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇത് എനിക്ക് നല്ല ഇഷ്ടമായി. ഇന്നാൾ ഇവിടെ വെച്ച് ഞങ്ങൾ ഇറങ്ങി, അത് വീഡിയോയിലുണ്ടായിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ഇറങ്ങി ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി. അപ്പോൾ പുഴയെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അധികം പുഴകളും ഇതൊക്കെ തന്നെ കാണാൻ കേട്ടോ. നല്ലൊരു പ്രകൃതി രമണീയമായ കാഴ്ചയാണ് കേട്ടോ അത്. കണ്ടോ ഈ ഭാഗത്തുണ്ട് അടിപൊളി സെറ്റാട്ടോ. അതിങ്ങനെ കാണുമ്പോൾ എന്തൊരു സന്തോഷം അറിയാം മനസ്സിന്. അപ്പോൾ ചൂണ്ടലിടുന്നുണ്ട് കേട്ടോ, മീനെ പിടിച്ചനൊക്കെ ഉണ്ട് ആൾക്കാർ അവിടുന്ന്. അത് ഞാൻ കാരണം നമുക്കിവിടെ ഇറങ്ങി നിന്നാൽ കാരണം നോമ്പല്ലേ, നോമ്പ് ഇറക്കാൻ അവിടെ എത്തണ്ടേന്നെല്ലാം ചോദിച്ചിട്ടോ എന്നോട്. നമുക്ക് പിന്നെ ഒരു ദിവസം ഇറങ്ങി നിൽക്കാന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഏകദേശം നമ്മളെ വീടിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. വടകര വടകര മുടപ്പിലായിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഏത് റോട്ടിനാണ് തിരിയാന്നുള്ളതൊക്കെ അങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോൾ അല്ലേ ഈ വീടിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഇവിടെ എത്തുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നമ്മളെ റോട്ടിലേക്ക് തിരിഞ്ഞിട്ടോ. അപ്പോൾ ഇക്കാക്കും ഇക്കാക്കിപ്പം നമ്മളിലേറെ സന്തോഷമൊന്നും ഉണ്ടാവുമല്ലോ. കാരണം നാട്ടിലേക്കൊക്കെ വന്നിട്ട് എന്തായാലും രണ്ട് മാസമായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പം ഇനി നമ്മളെ വീട് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ വീടിൻ്റെ അവിടെ എത്തുന്നത്. പിന്നെ നമുക്ക് വീടൊക്കെ നമുക്ക് ഒരു ഇതിൽ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ജസ്റ്റ് ഇനി നമ്മൾ എടുക്കുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്താം വീടും ഞങ്ങൾക്ക് കയറ്റിയിട്ട വീടും അതേപോലെ പെങ്ങളെ വീടൊക്കെ എവിടെയെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് മൂന്ന് മൂന്ന് അടുത്തടുത്തുള്ള കേട്ടോ, മൂന്ന് മക്കളും ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പുറത്തും ഇപ്പുറത്ത് തന്നെ വിളിച്ചാൽ കേൾക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ നമ്മളെ വീടിൻ്റെ ഇവിടെ എത്താനായി ഗേസ്. ഇവിടെ എത്തുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നീച്ചുകൂട്ടൻ്റെ മുഖത്ത് അതിലേറെ സന്തോഷം കേട്ടോ. അവനക്ക് ഇങ്ങോട്ട് പോരുക പറഞ്ഞാൽ അത്രയും സന്തോഷം വേറെ ഒന്നുമില്ല. കാരണം സ്കൂൾ പൂട്ടി അന്ന് തുടങ്ങിയിരിക്കുന്നു. ഏ നാളെ പോകില്ലമ്മ, നാളെ പോകില്ലമ്മ എന്ന് ചോദിക്കൽ കേട്ടോ. ഓന് എന്നും എന്നാ സ്കൂൾ പൂട്ടുക, റിച്ചുവിൻ്റെ റെനുവിൻ്റെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് കണ്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ആഗ്രഹം പോലെ സ്കൂൾ പൂട്ടിയ പിറ്റേന്ന് നമ്മൾ പോന്നു. കാരണം പെരുന്നാളാണല്ലോ, പെരുന്നാളും നോമ്പൊക്കെ അല്ലേ. അപ്പോൾ ഒരു ദിവസം ഇവിടെ നോമ്പ് തുറക്കും ചെയ്യാം, ഉമ്മാൻ്റെ കൂടെ നോമ്പ് തുറന്നില്ല. ഇതാണ് നമ്മളെ വീട് കേട്ടോ. അങ്ങനെ നമ്മൾ വീടിൻ്റെ ഇവിടെ എത്തി ഗേസ്. അതൊക്കെ വണ്ടി ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറ്റുന്നതാണ് കേട്ടോ. അതിന് ശേഷം മക്കളെ വന്നേക്കണ ചെട്ടിൻ്റെ പണി തന്നോല്. കാരണം നോമ്പ് തുറക്ക് വന്നേല്ലേ, പണി എടുക്കാതിരിക്കാൻ പറ്റുമോ? വല്ല പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല. അപ്പം നമ്മളിതാ മൈദെല്ലാം കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇറച്ചിപ്പത്തിലിടാനാണ്. അപ്പം പിന്നെ എനിക്ക് ക്ഷീണമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇറച്ചിപ്പത്തിലല്ലേ ചുടണേ. ഞാനും അങ്ങ് ഉണ്ടാക്കാൻ നേരത്തെ കാര്യം നല്ലോണം അങ്ങ് കുഴച്ച് കൊടുത്തിട്ടാണ് ഞാൻ. അപ്പം അതിന് ശേഷം നമ്മളങ്ങനെ പരത്തി മൈദയും ഗോതമ്പ് പൊടിയും കൊണ്ട് പരത്തിയതാണ് കേട്ടോ. എന്നിട്ടൊരു പത്തിരിൻ്റെ വലിപ്പത്തിലാണ് പരത്തിയിട്ട് അതിൻ്റെ നടുകം മുറിച്ചിട്ട് റാഷിദാണ് ഈ തെരുക പരട്ടണേ. ഞാൻ അതിന് പറഞ്ഞ തെരുക കേട്ടോ. അതിനെന്താ ഒരു പേര് പോലും പറയും, ആ എനിക്കറിയില്ല. എന്തായാലും ഞാൻ നമ്മൾ പൂവട ഉണ്ടാക്കൂലേ, മടക്ക് മടക്ക് ഉണ്ടാക്കി കണ്ടങ്ങ് വെക്കുന്ന കേട്ടോ. തിരക്കാന്ന് പറയാം, തെരുക എന്നല്ല തിരക്ക. സോറി മാറിപ്പോയതാണ്, വയസ്സായില്ല, ഇച്ചതൊന്നും അറിയില്ല, ഇച്ച ഇവിടുത്തെ റൂൾസൊന്നും അറിയില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാവും ബ്രെഡ് കൊണ്ട് കേട്ടോ. ബ്രെഡ് ഇങ്ങോട്ട് ഇതിലെടുത്ത് വെക്കുക. ഉള്ളിയും ഇതും വാട്ടിയത്, ഉള്ളിയും ചിക്കനും മഞ്ഞളും ഉപ്പും അതേപോലെ എന്താ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതാണ് ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ആയിഷയാണ് കേട്ടോ ചെയ്യുന്നത്, ഇളയിച്ചി അനിയൻ്റെ ഭാര്യ. അപ്പോൾ രണ്ട് രണ്ട് ഭാഗത്താക്കി വെച്ച് മസാല ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വാങ്ങിയതാണ് കേട്ടോ ഈ ബോക്സ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടും കാണിച്ചു തരാം. ഇങ്ങനത്തെ സാധനം വാങ്ങാൻ നല്ലത്. എന്നാൽ എന്താ അറിയോ, എണ്ണയിൽ പൊരിച്ചെടുക്കണ്ടല്ലോ, നല്ല ഐറ്റംസ് കഴിക്കും ചെയ്യാം കേട്ടോ, എണ്ണയില്ലാതെ. മറ്റേ നമ്മൾ സമൂസ എല്ലാം ഇതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുക, ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണയിൽ പൊരിച്ചെടുക്കണം, അല്ലാതെ വേവാനും ഒരു പണിയില്ല. ഇതാകുമ്പോൾ ചൂടായി കിട്ടും, റോസ്റ്റായി കിട്ടും കേട്ടോ. അടിപൊളി സെറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ മേലെ ഓരോ ബ്രെഡും കൂടി വെച്ചെടുക്കണം കേട്ടോ ചെയ്യുന്നത്. ഇതാ എന്നിട്ട് അത് മൂടി വെച്ച്, അത് മൂടി വെച്ചതിന് ശേഷം ഇനി അത് കുറച്ച് ഒന്ന് ഡോണാക്കി കണ്ട് ഓളത് എടുക്കും കേട്ടോ. അങ്ങനെ ഇതാ അതാ എടുത്തതിന് ശേഷമല്ലേ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളി സെറ്റല്ലേ മക്കളെ. ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. നമ്മളടുത്ത് വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങളുണ്ടെങ്കിലേ ഇല്ലെങ്കിലൊക്കെ ഒന്ന് ഓർഡർ ചെയ്താളേ, നമുക്കും വേണമെന്ന് ഓർഡർ ചെയ്യാം. ഇപ്പോൾ മീഷോയിലും കയറിയ പലവിധ ഐറ്റംസും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ അതിന് ശേഷം ഞാൻ ഇറച്ചിപ്പത്തിൽ പൊരിച്ചെന്നാട്ടോ അത്. ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഇറച്ചിപ്പത്തിൽ. കുഴച്ചില്ലേ, നല്ലൊരു കുഴ കുഴച്ചില്ല, ആ കുഴച്ചത് കിട്ടിയതാണ് മക്കളെ ഇത് ഇറച്ചിപ്പത്തിൽ. അതിന് ശേഷം ഇതാ നമ്മളെ ഇക്കൊക്കെ വന്ന് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ജ്യൂസ് അടിച്ച് വത്തക്ക വെള്ളം നമ്മളെ പതിവ് തെറ്റിച്ചാണ്ടല്ലോ, വത്തക്കവെള്ളം ഉണ്ടെങ്കിൽ ദാഹവും മോഹമൊക്കെ ഒന്ന് തീർന്ന് കുടിച്ചാൻ പറ്റുള്ളൂ. വത്തക്കവെള്ളം കുട്ടികളെ മാത്രം ഇവിടെ ഇരുത്തിയതാട്ടോ. ഇത് ഈ പെൺകുട്ടിയുള്ളത് ഇളയച്ചൻ്റെ കുട്ടി, അതായത് അനിയൻ്റെ കുട്ടി. മറ്റേ വേറെ ചെറിയൊരു പെൺകുട്ടിയുള്ളത് റാഷിദാൻ്റെ പെങ്ങളെ കുട്ടി. പിന്നെ പെങ്ങളെ മക്കളാണ് കേട്ടോ. പിന്നെ എന്റെ നീച്ചുക്കുട്ടനും നീച്ചുക്കുട്ടനും നിങ്ങൾ കണ്ടാലറിയാലല്ലേ. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ ഇവിടെ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയ ഐറ്റംസ്, ബ്രെഡ് സാൻഡ്വിച്ചും ഇറച്ചിപ്പത്തിലും. അപ്പോൾ പാത്തൂസ് നോമ്പ് തുറക്കൽ തുടങ്ങിട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വിശേഷങ്ങൾ കേട്ടോ.
ഇന്നൊരു കയ്യിലുണ്ടോ?
അപ്പോൾ കൂട്ടുകാർ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചാൽ മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് എടുക്കണം. പെരുന്നാൾ ഡ്രസ്സൊന്നും ഇതുവരെ കാണിക്കാത്തില്ല. അപ്പം നാളെ നമുക്ക് പെരുന്നാൾ ഡ്രസ്സെല്ലാം കാണിച്ച് നല്ലൊരു വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. Okay, bye bye.